സാഹസിക സഞ്ചാരികളുടെ പ്രിയപ്പെട്ട ഇടങ്ങളിലൊന്നാണ് ഇടുക്കി രാമക്കൽമേട്ടിലെ ആമപ്പാറ. ദൂരക്കാഴ്ചയിൽ ആമയുടെ രൂപത്തോട് സാദൃശ്യമുള്ള ഈ പാറയിലേക്ക് ഒരാൾക്ക് മാത്രം കഷ്ടിച്ചു പോകാൻ കഴിയുന്ന നടപ്പാത മാത്രമാണ്. ഇവിടെയുള്ള വലിയ ആമശില്പവും സഞ്ചാരികളേറെ ആകർഷിക്കുന്നുണ്ട്.
ഇടുക്കി രാമക്കൽമേട്ടിലെ കുറവൻകുറത്തി ശില്പം, മലമുഴക്കി വേഴാമ്പൽ വാച്ച് ടവർ, കോടമഞ്ഞ് പുതച്ച മലനിരകൾ, താഴ്വരയിലെ തമിഴ്നാടിന്റെ ഗ്രാമീണ ഭംഗി, മനോഹരമായ കൃഷിയിടങ്ങൾ, അകലെ കറങ്ങുന്ന കാറ്റാടി യന്ത്രങ്ങൾ തുടങ്ങി ആകാശക്കാഴ്ചയുടെ വിശാല ലോകമാണ് ആമപ്പാറ തുറക്കുന്നത്. ഇക്കോ ടൂറിസം പദ്ധതി യാഥാർത്ഥ്യമായതോടെ വിദേശീയരടക്കമുള്ള വിനോദസഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രങ്ങളിലൊന്നായി ആമപ്പാറയും മാറിക്കഴിഞ്ഞു. നെടുങ്കണ്ടം രാമക്കൽമേട് റോഡിൽ തൂക്കുപാലത്തു നിന്ന് 4 കിലോമീറ്റർ സഞ്ചരിച്ചാൽ തോവാളപ്പടി ജംഗ്ഷനിലെത്തും. അവിടെ നിന്ന് ജീപ്പിൽ ആമപ്പാറയിലെത്താം. ഇവിടെയുള്ള ആമശില്പം ആരെയും ആകർഷിക്കും.
ഇത് രാമക്കൽമേട്ടിലെ ആമപ്പാറ എന്ന് പറയുന്ന സ്ഥലമാണ്. ശരിക്കും പറഞ്ഞാൽ ഏറ്റവും വളരെ മനോഹരമായൊരു പ്ലേസ്, അഡ്വഞ്ചറായിട്ടുള്ളൊരു പ്ലേസാണ്. എക്സ്പെഷ്യലി എടുത്തു പറയാനാണെങ്കിൽ ഇപ്പോൾ ഈ ബാക്കിൽ കാണുന്ന ഈ ഒരു ആമയുടെ ലുക്കൗട്ട് ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് കയറുമ്പോൾ ഒരു ഇടുക്കിയുടെ വ്യൂ നമുക്കിതിനകത്ത് കാണാൻ കഴിയും. ചെറുതോണിയും അതുപോലെ ആ ഇടുക്കി ഡാമുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന എല്ലാ സ്ഥലവും ചെറിയൊരു വീട് പോലാണെങ്കിൽ പോലും മൈന്യൂട്ടായിട്ട് എടുത്ത് കാണിച്ചിട്ടുണ്ട്.
ദൂരക്കാഴ്ചയിൽ ആമയുടെ രൂപത്തോട് സാദൃശ്യമുള്ള ഈ പാറയിലേക്ക് ഒരാൾക്ക് മാത്രം കഷ്ടിച്ചു പോകാൻ കഴിയുന്ന നടപ്പാതയാണുള്ളത്. ഈ പടുകൂറ്റൻ പാറയ്ക്കുള്ളിലൂടെ അതിസാഹസികമായി സഞ്ചരിച്ച് മറുവശത്തെത്തിയാൽ ആ കഷ്ടപ്പാടൊന്നും വെറുതെയായില്ല എന്ന് മനസ്സിലാകും. അത്രയ്ക്ക് മനോഹരമായ കാഴ്ചയാണ് ഇവിടെ സഞ്ചാരികളെ കാത്തിരിക്കുന്നത്. Amrita news, Idukki.